ഹലോ ഗൈസ്, അങ്ങനെ ഓട്ടം കഴിഞ്ഞ് വണ്ടിയൊക്കെ കഴുകിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് നമ്മൾ ആശായി വിവേകേട്ടൻ പറഞ്ഞ് ചെറുതായിട്ട് ഗുരുവായൂർ പോവാന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, ആ ഗുരുവായൂര് വിവേകേട്ടുണ്ട്, ദാസപ്പ ഉണ്ട്, നിതീഷേട്ടൻ അവിടെ, നിതീഷേട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഗുരുവായൂരിലോട്ട് പോവുകയാണ്.
Drunk and tipsy in the shop, Kallan curry on the house, vibing with the nut pump, tripping on a kottu paattu. In a shop, tripping in Poonthoppu, vibing with the thing, chilling with the chunk.
അങ്ങനെ നമ്മള് ഗുരുവായൂർ എത്തിയിട്ടുണ്ട്. നിതീഷേട്ടൻ കുളിച്ചോണ്ടിരിക്കുന്നത്, ബാക്കി എല്ലാരും കുളിച്ചു കഴിഞ്ഞ്. ഓ വിവേകേട്ടൻ ഇവിടെ കുട്ടപ്പനായി, കല്യാണം ചെറുക്കനെ കണക്കായി. ഏയ് പെണ്ണ് കിട്ടാത്തെന്ത് കണ്ടോ ദാസപ്പായി. ആ രാഹുൽ അണ്ണത്തി ഉറക്ക ക്ഷീണത്തിലാണ്. നിതീഷ് ചേട്ടൻ്റെ ആണെങ്കിൽ ഇതിന്റെ അകത്ത് കയറണം.
അത് കയറിയാൽ ശരിയാവൂല.
അങ്ങനെ നമ്മൾ ബാബു ലോഡ്ജിലാണ് ഇന്ന് റൂം എടുത്തത് ഫ്രഷപ്പൊക്കെ ആവാൻ വേണ്ടി. എന്നിട്ട് ഇവിടുന്ന് നേരെ ഇതാ ഗുരുവായൂരിലോട്ടാണ് പോകാൻ പോകുന്നത്. ഗുരുവായൂർ നടയിലോട്ടാണ് പോകാൻ പോണത്. തൻ്റെ നിതീഷ് ചേട്ടൻ, ഇതാ വിവേകേട്ടനുണ്ട്, രാഹുലേട്ടനുണ്ട്. ദാസപ്പൻ അങ്ങനെ ചേഞ്ച് മേടിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. ആ ആ ആ ഇതാണ് ഗുരുവായൂർ പാർക്കിങ്. പിന്നെ ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡ് ഇവിടെയാണ് ഗൈസ്. ബസ് സ്റ്റാൻഡ് അപ്പുറത്ത് ഇത് പാർക്കിങ് ഗൈസ്. അങ്ങനെ ഇവിടെ പാർക്ക് ചെയ്തിട്ടിരിക്കുന്നത് കൊണ്ട് നമ്മളെ വണ്ടി ഇതോ അവിടെ കിടപ്പുണ്ട്. ആ കാണുന്ന ബ്ലാക്ക് കളർ ഇന്നോവയാണ് നമ്മളെ വണ്ടി. രണ്ട് ദാസപ്പൻ ഫ്രണ്ടേ നടക്കുന്നു, ബാക്ക് വിവേകേട്ടൻ, നിതീഷേട്ടൻ എല്ലാവരും ഉണ്ട്. അതെ ഗൈസ്, രണ്ട് റൊഡാഡോ ഒരു പുതിയ ബി എസ് സിക്സ് വണ്ടി ഇതാ ഇവിടെ ലൈനിൽ. ഇതാണ് നമ്മളെ കാറ്. ഏട്ടൻ അങ്ങനെ കാറിൻ്റെ അടുക്ക പോയി വെള്ളമൊക്കെ വെച്ച് ലോക്ക് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. ഏട്ടാ ഗുരുവായൂരിനെ പറ്റി രണ്ട് അഭിപ്രായം പറയാ. ചിരിയണോ? ഗുരുവായൂരിനെ പറ്റി ഒന്നുമില്ല കേട്ടാ. നിമിഷ നേരം കൊണ്ട് പ്ലാനിട്ട് വന്നതാണ്. മര്യാദയ്ക്ക് വണ്ടിയും കഴുകിയിട്ട് ഞാൻ നിതീഷേട്ടനും കൂടി പോകാൻ വേണ്ടി നമ്മ ഗുരുവായൂർ വരെ ഒന്ന് പോയാലോ എന്നും ചോദിച്ചാ വിളിച്ചോണ്ട് വന്നിട്ട് തണ്ടേ
ഇങ്ങനെ ഗുരുവായൂർ പോയല്ല, കണ്ണനെ കാണാൻ വേണ്ടി നമുക്ക് പോയാലോ?
കണ്ണ കണ്ണനെ കാണാൻ കണ്ടോ? കല്യാണ കല്യാണ ചെറുക്കനെ കണ്ടോ? ചെത്തി ഒരുങ്ങി വരെയാണ് ഗൈസ്. നമ്മളെ കൂട്ടത്തിൽ ഒരു കല്യാണ ചെറുക്കുണ്ട് കേട്ടോ, കാണിച്ചു തരാം ഗൈസ്. ഇവിടെ നിങ്ങൾ നേരെ കാണില്ലേ, അതാണ് ഗുരുവായൂർ കോവിലിന്റെ എൻട്രൻസ് കേട്ടോ. എൻട്രൻസ് ഇവിടെ ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോ മാമനൊക്കെ പറക്കണം. ദാസപ്പനെ ഇപ്പൊ ആട്ടോ കൊണ്ടുപോയേനെ. പറഞ്ഞില്ലേ നമ്മളെ കൂട്ടത്തിൽ ഒരു കല്യാണ ചെറുക്കുണ്ടെന്ന്. ചേട്ടാ ഇങ്ങോട്ട് നോക്കിയേട്ടാ, രാഹുൽ ചേട്ടാ ഇങ്ങോട്ട് നോക്കിയേട്ടാ, ഇങ്ങോട്ട് നോക്കിയേ. കണ്ട കണ്ട, ഇതാണ് ഞാൻ പറഞ്ഞ ആളെ ചേട്ടാ, കല്യാണ ചെറുക്കൻ. ആണ്ടെ കോസ്റ്റ്യൂം ഒക്കെ നോക്കിയേ. ആ ആണ്ടെ കോസ്റ്റ്യൂം ഒക്കെ കണ്ട.
അങ്ങനെ നമ്മളിപ്പം ഗുരുവായൂർ
മഴ പൊഴിയുന്ന
ഗുരു ഗുരുവായൂർ ആ ഒരു എൻട്രൻസ് കയറി എന്താ നേരെ കാണുന്ന ആ ഭാഗത്തോട്ട് പോവുകയാണ്. എല്ലാവരും മറ്റേ റീൽസിലൊക്കെ കാണുന്ന സ്ഥലമല്ലേ.
സിനിമയിലാണ്.
അപ്പം അങ്ങോട്ടുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം. ഫസ്റ്റ് ഫ്രണ്ടിൽ ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ ആണ് വെച്ചിരിക്കുന്നത് കേട്ടോ ഗൈസ്. ഞാൻ ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഗുരുവായൂരിലോട്ട്. ചേട്ടാ എത്ര തരണ
ഞാൻ രണ്ടു മൂന്ന് തവണ വന്നിട്ടുണ്ട്, പക്ഷേ ഇതിനകത്ത്
വിവേകേട്ടൻ എന്തൊരു അർച്ചനയ്ക്ക് വേണ്ടി അവിടെ നിൽക്കുകയാണ്. ദാസപ്പൻ വലിയ കൺട്രാക്കൊക്കെ അടിച്ചിരിക്കുന്നു. കല്യാണ ചെറുക്കൻ കൂടെ ഉണ്ട്. നിതീഷ് മോനെ, നിതീഷ് മോനെ എല്ലാരും ചോദിക്കുന്നത് നീ മാത്രം എന്തൊന്നും മിണ്ടാത്തേന്ന്.
അതാ ഞാൻ എൻ്റെ കൊച്ചിനെ കണ്ടെത്തി ഇവിടെ.
അങ്ങനെയാണ് ഇവിടെ ഫുള്ള് കൊച്ചു. ഞാനും എൻ്റെ കൊച്ചിനെ കണ്ടെത്തി ഗൈസ്. ഇതാണ് എൻ്റെ കൊച്ച്, പുതിയ കൊച്ച്
മനസ്സിൽ മിഥുന മഴ പൊഴിയും അഴകിലൊരു മയിലിനലസലാസ്യം, ഹരിതവനിയിലൊരു ഹരിണ യുവതിയുടെ പ്രണയഭരിത ഭാവം.
ഗൈസ്. അങ്ങനെ നമ്മൾ ദർശനമൊക്കെ കഴിഞ്ഞ് വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഉണ്ട്. അപ്പൊ ഇവിടെ നിന്ന് നിതീഷ് ചേട്ടനും വിവേകനും കൂടി ബസ്സിൽ എന്താ ഇടാൻ വേണ്ടി എന്താ മേടിക്കാൻ വേണ്ടിയിരിക്കണം. ഇവിടെ എല്ലാം അപ്പുറത്തെ ഇടയിൽ ഇതുകൊണ്ട് അവരവിടെ നിൽക്കുകയാണ്. ദാസപ്പുണ്ട്, വിവേട്ടമുണ്ട്, നിതീഷ് ചേട്ടനുണ്ട്, രാഹുലേട്ടനുണ്ട്. രാഹുലേട്ടനാണ് ഇതിലെ വൈബ്. രാഹുലേട്ടാ ഒരു ഹൈ കൊടുത്തേ കേട്ടാ. അങ്ങനെ നമ്മള് ഗുരുവായൂരിന്ന് ഇറങ്ങി അടുത്ത കൊട്ടിയൂര് പോവാൻ വേണ്ടിയാണ് പ്ലാന്. ഒന്നും പ്ലാനില്ല, ഒറ്റ ദിവസത്തെ ഡ്രസ്സേ ഞാൻ എടുത്തിട്ടുള്ളൂ. അതെ അതെ, എല്ലാണോ ആ കോലം തന്നെ കേട്ടാ. ഒരു ദിവസത്തെ ഇപ്പൊ ഈ വിവേകേട്ടൻ അടുത്ത കൊട്ടിയൂര്, പിന്നെ ഏതാ തിരുനെല്ലി, തിരുനെല്ലി പോണോന്നാണ് പറഞ്ഞത്. പക്ഷെ ദാസപ്പൻ തടസ്സം നിൽക്കണം. ദാസപ്പന്റെ കൊച്ചിച്ചന്റെ മാമന്റെ കല്യാണം ഒന്ന് അങ്ങനെ നിൽക്കുകയാണ്. തിരുനെല്ലി പോവോ വേണ്ട. ഈ കാണിക്കണ ഗെറ്റപ്പ് മാത്രമേ ദാസപ്പ ഉള്ളൂ കേട്ടാ. ദാസപ്പ നമ്മൾ അടുത്ത എങ്ങോട്ടാ പോകുന്നേ? അടുത്ത എങ്ങോട്ടാ പോകുന്നേ? ഡേ അടുത്ത എങ്ങോട്ടാ പോകുന്നേ? പറ പറ. ഏ വയനാട്ടിലോട്ടാ? ഓക്കെ. അപ്പൊ ദാസപ്പ ഓക്കെ ആയി ചേട്ടാ. അങ്ങനെ നമ്മൾ ആട് സ്ഥലത്തേക്ക് പോവാൻ പോയാണ്. ദാസപ്പൻ പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ വണ്ടി ഡ്രൈവിംഗ് സീറ്റിൽ കയറി ഇരുന്നിട്ട് വരണമെന്ന്. ട്രിപ്പിന്റെ ഫുൾ പ്ലാനിങ്ങുമായി ഇതാണ്ട് വേട്ട ഇരിപ്പുണ്ട്. നിതീഷേ രണ്ടഭിപ്രായം പറയേ. ഉറക്കം പറഞ്ഞ രാഹുലേട്ടാ പറയണ്ണ രണ്ടഭിപ്രായം പറയാ ടൂറിനെ പറ്റി.
ലെഫ്റ്റ്.
ദാസപ്പന് അത്ര ഫുഡില്ല.
ഡയറ്റിങ്ങിലാണ്.
ദാസപ്പ ഡയറ്റിങ്ങിലാണ്. ഡയറ്റിങ് നൈറ്റ് തന്നെ ബിരിയാണി കേട്ടാ. നമ്മൾ ഇവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്. ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി അടുത്ത വയനാട് താമരശ്ശേരി ചുരം വഴി കൊട്ടിയൂര് അങ്ങനെയൊക്കെ പോകാനാണ് പ്ലാന്. ഇതാണ് യെല്ലോ സ്നേക്കിന്റെ വണ്ടിയാണ്. അത് നമ്മളെ രംഗണ്ണ. അഞ്ചാനാണ് അഞ്ചാ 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 ഇവിടെ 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 ഇടത്തോട്ട് വലത്തോ. ഗായ്സ്, അങ്ങനെ മഴയാണ്. മഴയത്തിടാൻ പറ്റിയ പാട്ടൊക്കെ ഇട്ട് നമ്മൾ വൈബടിച്ച് ഇങ്ങനെ പോവേണ്. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഇനി താമരശ്ശേരി ചുരമൊക്കെ കയറണം
ദൂരെ ആരോ പാടുകയാണൊരു ദേവഹിന്ദോളം. ഉള്ളിനുള്ളിൽ പ്രണയ സരോജിൻ സാന്ദ്രമാം നാദം. കാതിൽ മെല്ലെ കിക്കിളി കൂട്ടും ചില്ലുലോലാക്കിൽ ആദരസ്വരമന്ത്രമുണർത്തും ലോലസല്ല.
ഓ ഗായ്സ്, നമ്മളിപ്പം കൽപ്പറ്റ വയനാട്.
ഗായ്സ്. ചുര ഗായ്സ് ഇങ്ങോട്ട് ഗായ്സ്, ചുരം കയറിയത് അറിയാൻ പറ്റില്ല, ഞാൻ ഉറങ്ങിപ്പോയി.
ഇവിടെ വന്നതും പോയൊന്നും അറിഞ്ഞില്ല, ഉറങ്ങിപ്പോയി. ചുരമൊന്നും കാണാത്തില്ല, ഞാനും ഉറങ്ങിപ്പോയി. എന്താ എന്താള് എന്താള് പറഞ്ഞില്ല, എന്താളായിരുന്നു ഡ്രൈവർ. അയ്യോ അത് കാണിക്കില്ല എനിക്കില്ല. അപ്പൊ ഇതൊക്കെ നമ്മളെ പരിപാടി. ഇനി അടുത്ത റൂമിലോട്ട് പോകണം ഗായ്സ്.
ഇതാണ് റൂട്ട്, ഇതാണ്. എന്നാ ചെയ്യാം, നീ അടിക്കായി.
അടുത്ത രാവിലെ ഏട്ടൻ ഇവിടെ നിന്ന് പറപ്പിച്ചോണ്ടിരിക്കുകയാണ്.
രാവിലെ
ഇടയ്ക്ക് സീറ്റിന് ബാക്കിലോട്ട് നീങ്ങി പോയെങ്കിലും കുഴപ്പമില്ല.
ഞാൻ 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 എന്റെ K S R T C book ചെയ്യാണ്.
ദാസപ്പൻ കരച്ചില്, എനിക്ക് എന്റെ അമ്മയെ കാണണം, പിന്നെ വീട്ടിൽ പോകണം, മാമന്റെ കല്യാണം. കരച്ചില് കൊച്ചു ചെറുക്കായി നിക്കരുത് പയ്യെ. കണ്ട വിവേകേട്ടാ അന്നും ഇന്നും വിട്ട് ചെയ്യണ എന്തിനായാലും പോയിട്ടേ കാര്യമുള്ളൂ. ദാസപ്പ അപ്പൊ നീ ഇന്ന് പോണ? എവിടെ ഇങ്ങോട്ട് നോക്കി, ക്യാമറ നോക്കി പറ.
ഞാൻ പോണു ഞാൻ പോണു നാളെ കല്യാണം മാമന്റെ.
പോണ നാളെ കല്യാണം. ആരാ? മാമന് നടക്കൂല
അവൻ ഇവൻ ചെന്നില്ലെങ്കിൽ കല്യാണം നടക്കൂല.
ആ നമുക്കൊരു ചെറിയ സങ്കടം പറയാനുണ്ട്. നമ്മളെ ദാസപ്പൻ, ദാസപ്പൻ്റെ അമ്മ വീട്ടിൽ നിന്ന് വിളിച്ച് കല്യാണം, മാമൻ്റെ കല്യാണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ദാസപ്പൻ ആ അപ്പം ഓപ്പറേഷൻ ദാസപ്പൻ.
കല്യാണം. ഞാൻ പറഞ്ഞില്ല, ഇന്നലെ പറഞ്ഞായിരുന്നു കല്യാണം, മാമന്റെ കല്യാണം.
അപ്പൊ ദാസപ്പനെ തിരക്കി നമ്മളിവിടെ കൽപ്പറ്റ ടൗണിൽ കിടന്ന് കറങ്ങുകയാണ്. ദാസപ്പനെ എവിടെ കിട്ടിയാലും ആടിച്ച് വണ്ടിയിലിടുന്നു കൊണ്ടുപോകുന്നു. തലയ്ക്ക് ഒരു അടി കൊടുത്ത് ബോധം കെടുത്തിട്ടാണെങ്കിലും കൊണ്ടുപോകും.
The next day.
Hello guys, അങ്ങനെ നമ്മൾ തിരുനെല്ലിയിലോട്ട് രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. ഒരു കിടിലൻ സ്പോട്ടാണ് കേട്ടോ. രാവിലെ നമ്മൾ ഓട്ടോ ഒക്കെ ഉള്ള ദിവസങ്ങളിൽ ചായ കുടിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. ഇവിടെ മെയിൻ എന്തെന്ന് വെച്ചാൽ നമ്മളെ എന്താണ് ഉണ്ണിയപ്പം, ഉണ്ണിയപ്പം കിടില ആംബിയൻസ് ആണ്. അതിൻ്റെ അവിടെ വേറെ എല്ലാവരും ഉണ്ട്. തിരക്കുണ്ടോ
ഒഴുകുന്ന താഴം പൂമണമിതു നാമിന്നും പറയാതെ ഓർത്തിടും അനുരാഗഗാനം പോലെ. ഒഴുകുന്ന താഴം മണമിതു നാമിന്നും പറയാതെ ഓർത്തിടും അനുരാഗഗാനം പോലെ. ഒരു
ഗൈസ്? അങ്ങനെ നമ്മൾ ഇഡ്ഡലി കടയിലാണ് ഇരിക്കുന്നത്. ഇഡ്ഡലി കടയിലെ വിളമ്പൊക്കെ നമുക്ക് കാണാം. ഇവിടെ ചൂടുവെള്ളത്തിലാണ് പാത്രം ഇട്ട് തരണത് കേട്ടോ. അങ്ങനെ കിഞ്ഞള ദാണ്ടെ എടുത്തു തുടങ്ങി. ആ ഇതായിട്ട് വിളമ്പി തുടങ്ങി. ദാണ്ടേ നാട് വിട്ടു പോയാ ഒരു തൊണ്ടല് ദാണ്ടാ ഇരിക്കണേ.
ഇന്നലെ പോയിട്ട് തിരിച്ചു വന്ന ദാസപ്പനാണ്.
ദാണ്ടെ ഇതാണ് നമ്മൾ പറയാനുള്ള പുള്ളി. ആ പാത്രം മതി.
ഇവിടെ ഉണ്ണിയപ്പം ഉണ്ണിയപ്പം അണ്ണാ എങ്ങനെ ഉണ്ടോ അണ്ണാ ഉണ്ണിയപ്പം?
കുഴപ്പമില്ല.
അടിപൊളി. ആ കട കാണിച്ചോ?
എന്തൊരു പാമ്പാ.
അത് വേറെ എന്തരാ, പാമ്പൊന്നുമല്ല, വേറെ എന്തരാ. കൊള്ളാല്ലേ?
നമ്മൾ തിരുനെല്ലുണ്ണിയാണ്.
എവിടെ എവിടെ തിരുനെല്ലിയിലൊക്കെ പോണവര് ഇവിടെയൊക്കെ വന്ന് കഴിയണം കേട്ടോ. ഇവിടെ ഇടിയ ഇടിയ ഇതിന് ഇഡ്ഡലിക്ക് എട്ട് രൂപ, ഇത് ഏഴ് രൂപ. കൊള്ളാം.
മാമന്റെ ഒരേ ഒരു മരുമോനാണ്, മരുമോൻ പോയത്. അവന് പോണം.
അതായത് ഇതാണ് ഫോറസ്റ്റിന്റെ വെഹിക്കിള്, ഫോറസ്റ്റിന്റെ വെഹിക്കിള്
വട്ടാണല്ലേ?
കാണിച്ചു കൊടുക്കും. നമ്മളെ ഫ്രണ്ട് ഫോറസ്റ്റിന്റെ രണ്ട് വണ്ടി പോവുകയാണ് കേട്ടോ.
ഓഫ് റോഡ് ജീപ്പ് ട്രക്കിംഗ് ആണ് ചെറുക്ക.
അങ്ങോട്ട്.
നല്ല മഴയുണ്ട് കേട്ടോ ഗൈസ്.
കോട ഉണ്ടോ മേളിൽ? അടിപൊളിയല്ലേ?
ഈ ഫോറസ്റ്റ് മൊത്തം കാടാണല്ലോ ഡേ.
ഫോറസ്റ്റ് മൊത്തം കാണാണല്ലേ ഗൈസ്. അങ്ങനെ നമ്മൾ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മള് ഗൈസ് എന്റെ പൊന്നെ കിഡില ആംബിയൻസ് ഏട്ടാ.
വണ്ടി പായ താഴെ പായ.
ആ ക്ഷേത്രത്തിന്റെ മണ്ഡഭാഗം നോക്ക്, കോടയൊക്കെ കണ്ട കിണ്ണം അടിപൊളി ഏട്ടാ. ആരെങ്കിലും ആ സീന്
അല്ല, മേളിലോട്ട് മലയാണ്, പക്ഷെ കാണാൻ പറ്റാത്തതാണ് കേട്ടോ. കോട ഇറങ്ങി ഇങ്ങനെ നിൽക്കണോണ്ട് അറിയാം. നിങ്ങൾ ഈ ക്യാമറയിൽ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിഞ്ഞൂടാ.
ഫീലിങ്സ് അടിപൊളി ഏട്ടാ. നിങ്ങൾ എന്തായാലെങ്കിലും ഇങ്ങോട്ടൊക്കെ എന്തായാലും ഇങ്ങോട്ട് വരണവര് ഇങ്ങോട്ടും കൂടിയൊക്കെ വരീ.
എങ്കിലും അല്ലെങ്കിലും
ചെറിയ ചെറിയ പ്ലേസുകളൊക്കെ കണ്ടു പോവാ.
ശ്രീകുട്ടനെ ഓക്കെ.
അഖിലേട്ടൻ പറഞ്ഞില്ലായിരുന്നോ? അത് ഞാൻ അവർക്ക് ഡ്രസ് വാങ്ങാൻ വേണ്ടിട്ട് ഞാൻ പറഞ്ഞിട്ടാ വന്നത് അവിടെ നിന്ന് ചാവി എടുത്തത്.
അങ്ങനെ ഏതാണ്ട് നമ്മൾ കോവിലിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് കോവിലിൻ്റെ ഫ്രണ്ട് ഭാഗം. ഇത് പഴയ ഒരു ബിൽഡിംഗ് ആണ് അല്ലേ?
ബിൽഡിംഗ്
ബിൽഡിംഗ് അല്ല, കെട്ടിടം. ശരി, ബിൽഡിംഗ് അല്ല, കെട്ടിടം. ഗൈസ് ഗൈസ് ഫുള്ള് നമ്മൾ പറയണ മണ്ടത്തനമാണ്.
കെട്ടിടോ
അതാണ് വേറൊരു ട്വിസ്റ്റ്.
ഉപ്പുമാവ് അന്നദാനമല്ലേ? നമ്മൾ അമ്പലത്തിൽ നിന്നുള്ള അന്നദാനം ഉപ്പുമാവ് കഴിച്ചോണ്ടിരിക്കണം ഗൈസ്.
ഗൈസ് അങ്ങനെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്, പോകാൻ പോവാണ്. ദാസപ്പൻ മുട്ട കലിപ്പ് കേട്ടോ. ദാസപ്പന് വീട്ടിൽ പോയേ പറ്റുള്ളൂ.
ഞാനിപ്പോ സ്വിഫ്റ്റ് ബുക്ക് ചെയ്യാൻ ഞാൻ നാട്ടിൽ പോകും.
സ്വിഫ്റ്റ് ബുക്ക് ചെയ്ത് ദാസപ്പൻ പോകുന്നാണ് പറയണ. ദാസപ്പാ ദാസപ്പ അയ്യോ കൊടുക്ക്, അയ്യോ അയ്യോ അയ്യോ. പിണക്കം പിണക്കം പിണക്കം.
കാര്യം ഒരു ദിവസം എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നതാണ്, ഇപ്പൊ മൂന്നാമത്തെ ദിവസം കണ്ടായി.
കണ്ട, ഞാൻ തന്നെ കണ്ടില്ല, ഇന്നലെ ഇട്ട ഡ്രസ്സ് തന്നെ ഇന്നും ഇട്ടത്. ഇന്ന് ചെന്നിട്ട് കഴുകണം.
കാരണം പിന്നെ ഞാനാ
അല്ല, ഞാൻ ഡ്രസ്സെല്ലാം എടുത്തോണ്ടെന്നായിരുന്നു.
നമ്മൾ അമ്പലത്തിൽ നിന്ന് എടുത്തോണ്ട് വന്ന് ഇറങ്ങി വന്നിട്ട് ഇതാ വണ്ടി അവിടെ ഇട്ട് ഇനി വയറ് വിശക്കണം. അന്നദാനം കഴിച്ചൊന്നും ആയില്ല. ഇവിടുത്തെ ഹോട്ടലെല്ലാം പഴയ തനിമ നിലനിർത്തിക്കൊണ്ടുള്ള ഹോട്ടലാണ് കേട്ടോ. കൊള്ളാം. ഇഡലി ഇഡലി ചേട്ടാ, എനിക്ക് ഇഡലി.
മൂന്ന് സെറ്റ്, രണ്ട് സെറ്റ് ഇഡലി കൂടി പറ. ഇഡലി ഇഡലി രണ്ട് സെറ്റ് ഇഡലി കൂടി പറ.
ചേട്ടാ, രണ്ട് സെറ്റ് ഇഡലിയേ, രണ്ട് സെറ്റ് ഇഡലി. കൊള്ളാം കൊള്ളാം. നമ്മള് തിരുനെല്ലി ക്ഷേത്രത്തിൽ നിന്ന് തൊഴുതിറങ്ങി തിരിച്ച് മാനന്തവാടിയിൽ വരണ വഴിയിൽ പോലീസ് കൈയടിച്ച്. വണ്ടിയിൽ ബുക്ക് പേപ്പർ എല്ലാം ഉണ്ട്, പക്ഷേ കയ്യിൽ പൊല്യൂഷൻ്റെ പൊല്യൂഷൻ അല്ല ഇൻഷുറൻസ് ഇൻഷുറൻസിന്റെ പേപ്പർ കയ്യിലില്ലായിരുന്നു.
ഇല്ല ഇല്ല, ഇത് ഇൻഷുറൻസ് ഇല്ലായിരുന്നു.
നമ്മൾ വിചാരിച്ച് അലമ്പായി, അവര് പരിവാഹനൊക്കെ കാണിച്ചു കൊടുത്തു. എന്നിട്ടും നമ്മൾ വിചാരിച്ച് ഏണിയാവുമെന്ന്. പക്ഷേ പോലീസുകാരൊക്കെ ഭയങ്കര സഹകരണം. അവര് നല്ല
സത്യം പറഞ്ഞാ നല്ല, എന്നുവെച്ചാ നമ്മളെ സ്ഥലം എവിടെ, ട്രിവാൻഡ്രം, ട്രിവാൻഡ്രത്ത് എവിടെ, കഴക്കൂട്ടം,
അമ്പലത്തിലാണ് പോയെന്ന് പറഞ്ഞപ്പോഴത്തേന് അമ്പലമൊക്കെ ചോദിച്ചു, ഏതൊക്കെ അമ്പലത്തിൽ പോയി, കൊട്ടിയൂരൊക്കെ പോണില്ലേ എന്നൊക്കെ ചോദിച്ചു.
കേരള, ശരി വയനാട് ഫുള്ള് ഇന്ന് കാണാൻ നിക്കണ നല്ല ഇത് കേട്ടാ.
നല്ല സഹകരണമുള്ള
ഇങ്ങനത്തെ ഉള്ള പോലീസുകാരെ, ഇങ്ങനത്തെ പോലീസുകാരാണ് സത്യം പറഞ്ഞാൽ കേരളത്തിൽ ആവശ്യം.
കൊട്ടിയൂർ ഇവിടുന്ന് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ഉള്ളു കേട്ടോ.
അല്ലാതെ ചിലവന്മാരുണ്ട് ഇങ്ങനെ പറയണ പോലീസുകാരന്മാര് കാണാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഇടുന്നത്.
പിന്നെ അല്ലാതെ ചുമ്മാ അന്ന് ഞാൻ ഇടൂല.
ഓ ഞാൻ ഇടും, ഇട്ടാ എന്ത് ഗൈസ്. എന്താ മറ്റേ യൂട്യൂബ് യൂട്യൂബ് നമ്മള് കത്തിക്കും, മറ്റേ ഈവിൽ ചെട്ടി പറഞ്ഞ കണക്ക്.
ഒരു ദിവസം ഞാൻ വിചാരിച്ചത് Kaalikuppi ഒന്ന് കത്തുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഭാഗ്യം കൊണ്ടോ ആരുടെയൊക്കെ ഭാഗ്യം കൊണ്ട് പോലീസുകാർ നല്ല സഹകരണം. അതുകൊണ്ടാണ് നമ്മള് ഉള്ള കാര്യം ഉള്ളതുപോലെ പറയും. പിന്നെ ഈ കുറിയൊക്കെ കിടക്കണ കണ്ടു കഴിഞ്ഞാൽ നല്ല പിള്ളയല്ലേ, നല്ല ഏറ്റവും നല്ല ഏറ്റവും നല്ല പിള്ള,
കണ്ട ഇന്നലത്തെ സ്റ്റോറി, ഇന്നലത്തെ സ്റ്റോറിയിൽ കണ്ടില്ലേ നല്ല വെള്ള.
നല്ല പിള്ള. അതാണ്.
അല്ല ആണ്ടാ പുതിയ വണ്ടി കേട്ടാ. ഇത്ര കല്ലും അപ്പൊ ഇവിടെ ഇവിടെ വെട്ടിയല്ലേ എടുക്കും കേട്ടാ.
വണ്ടി വണ്ടി
മതിയുടെ വീഡിയോ കട്ട് ഇൻസ്റ്റ ഇടാൻ തോന്നി എടുക്കട്ടെ ഇങ്ങോട്ട്.
ഗായ്സ്, വണ്ടി വന്ന രാഹുൽ പന്ത് വള ഇപ്പൊ പന്തോലായിട്ടുണ്ട്.
ഇല്ലടാ, നാലെണ്ണം നാലെണ്ണം.
ഇനി നാലെണ്ണം ഉണ്ട്.
ദാസപ്പൻ, വിഷ്ണു, നിതീഷ്, ഇതെല്ലാം രണ്ട് താരങ്ങളാണ്. വിവേക്,
ബാക്കി മാട.
പിന്നെ ബാക്കി നിൽക്കുന്ന മാടമ്പി എന്ന് പറയുന്ന ചട്ടമ്പി ചേര.
മാടം.
ചേര ഒന്ന് നോക്കൂ, ഹായ് പറയൂ.
ചേരക്കൊരു ഹായ് കൊടുക്കൂ. യോ യോ യോ.
കൈ എടുത്ത് മാറ്റാൻ വിവേകാണ്. ചേര മോൻ കാണാൻ. ആ
ഗായ്സ്, അങ്ങനെ നമ്മൾ കൊട്ടിയൂർ എത്തിയിട്ടുണ്ട്. നമ്മൾ പാൽച്ചൂരം വഴിയാണ് വന്നത്. ഇവിടെ രണ്ട് നടയുണ്ട്. അപ്പം ഏതൊക്കെ നടയെന്ന് വെച്ചാ പോയി കണ്ടിട്ട് പറയാം. പിന്നെ
നല്ല
ഇതിനപ്പുറം ചാടിക്കിടന്നവനാണ് ഈ കൊച്ചുണ്ണി കെ കെ ജോസ്. ഡേ കിഞ്ചാ ഇങ്ങോട്ട് നോക്കാം. നമ്മള് കൊട്ടിയൂരിൽ നിന്ന് ഇനി അകത്തോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്, ക്ഷേത്രത്തിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പറയാനൊക്കെ മറന്നുപോയി. അതിന്റെ ഫുള്ള് സൈഡ് കാടാണ്. നല്ല എന്തായിരുന്നു പറയാ, ഇത് വർഷത്തിൽ ഇരുപത്ര ദിവസമേ തുറക്കുള്ളൂ.
അല്ലേ?
അങ്ങനത്തെ എന്തോ
അല്ല, അതിലെന്തിനാ ഒറ്റപ്പില്ല എന്നാണ് എഴുതുന്നത്. ഒറ്റപ്പില്ല.
ഇതാണ്.
ഇത് എക്സ്ക്ലൂസീവ് ആണ് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ചെരുപ്പ് ഉടയ്ക്കാം.
വേണ്ട, ഇനി ക്ഷേത്രത്തിൽ കയറണം. ചെരുപ്പൊക്കെ ഊരിയിടാൻ പോണു. ഇനി ക്ഷേത്രത്തിലെ വെളിയിലത്തെ വിശേഷം കാണിച്ചു തരാം.
അംബുജലോചന കമ്പുശുഭാഗ്രീവബിംബാധര ചന്ദ്രബിംബാനന അംബുജലോചന കമ്പുശുഭാഗ്രീവബിംബാധര ചന്ദ്രബിംബാനന ശാന്തിയനാസാഗ്രേ ശാന്തിയനാസാഗ്ര ലഗ്നസുമോദ്വേഗ ശാന്തിയനാസാഗ്ര ലഗ്നസുമോദ്വേഗ ശാരദചന്ദ്ര ജനിതമദന ശാരദചന്ദ്ര ജനിതമദന അംബുജലോചന കമ്പുശുഭാഗ്രീവ ബിംബാധര ചന്ദ്രബിംബാനന അംബുജലോചന കമ്പുശുഭാഗ്രീവ ബിംബാധര ചന്ദ്രബിംബാനന ശാന്തിയനാസാഗ്രേ.
ഇത് ചെറുക്കൻ
ഇതാ ബാലനാ?
ബാലൻ.
അതാ
കിഞ്ചളെ, അത് ഏതാണ് ഏടാ കിഞ്ചളെ?
ഇതേതാണ്? അത് കണ്ടോ ഈ ഏ?
അതെ, ഈ ആന ഏത് കിഞ്ചളെ?
അതെ അതാണ് മറ്റേ ഇത് അമ്പാ ഇത് അമ്പാടി ബാലൻ.
ഇതാ ഇതാ ഇതെല്ലാം അമ്പാടി പോലെ ലോകത്തുള്ള ആനയെ പറ്റി എല്ലാം അറിയാന്നുള്ളത്. ഓ ഇത്
ആന എക്സ്പെർട്ട്. അമ്പലത്തിൽ തൊഴുതതിന്റെ എക്സ്പീരിയൻസ് എന്താണ്?
ആണ് ഏറ്റവും കൂടുതൽ വൈബുള്ളൊരു ക്ഷേത്രം, അടിപൊളി.
ആ
ആ അതിൻ്റെ ഈ കോവിലിനെ പറ്റിയുള്ള കഥയും കൂടി കേട്ടപ്പം അടിപൊളിയായിട്ട് എനിക്ക് തോന്നി.
കഥ എന്താണ്?
കഥ വേണമെങ്കിൽ നിതീഷ് ശ്രീകുട്ടൻ വാട്സപ്പില്ലേ ശ്രീകുട്ടൻ്റെ അടുത്ത് ശ്രീകുട്ടൻ ഇരുന്ന് കഥ മൊത്തം ഇരുന്ന് കേട്ടു.
വാട്സപ്പ് ചെയ്ത് തരാന്നല്ലേ? നമ്മൾ ചോദിച്ചു നോക്കാം. അപ്പോൾ ഗൈസ്, ഒരു ദിവസത്തെ ട്രിപ്പെന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിയതാണ്. ഇപ്പം മൂന്ന് ദിവസം കണ്ടൊക്കെ ആയി. ആ, ഒരു പ്ലാനിങ്ങും ഇല്ലാത്ത ട്രിപ്പായിരുന്നു. ഇപ്പം നമ്മൾ തിരിച്ച് പോകാനായിട്ട് ഇറങ്ങിയേക്കാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഏകദേശം എത്താറായി. ഇപ്പോൾ ഒരു പെട്രോൾ പമ്പിൻ്റെ ഫ്രണ്ടിൽ നിർത്തിയേക്കാണ് ഇവിടുന്ന് ബാത്റൂമിലൊക്കെ പോകാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.